കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. ഹലോ ജാനി, കേൾക്കുന്നില്ലേ? ഉവ്വ്, കേൾക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞത് മറക്കണ്ട. നാളെ പറ്റുവാണെങ്കിലൊന്ന് വാടൂ. ഞാൻ അറിയിക്കാം ആദി. എന്നാ ശരി, വെച്ചോട്ടെ. ഫോൺ കട്ട് ചെയ്ത ശേഷം ജാനി കുറച്ചു സമയം ബെഡിൽ അങ്ങനെ ഇരുന്നു. ആകെ കൂടി മനസ്സ് മൂടപ്പെട്ട ഒരവസ്ഥ. എല്ലാം തുറന്നു പറഞ്ഞാലോ? ഒരുപക്ഷെ ദേവേട്ടനെ തനിക്ക് കിട്ടുമെങ്കിലോ? പ്രതീക്ഷയുടെ ഒരു തിരുനാളം. തൽക്കാലം ആദിയെ കാണാൻ പോകുന്നത് അമ്മയോട് പറയുന്നില്ല, ആരോടും പറയുന്നില്ല. ഒന്ന് കണ്ടെന്ന് കരുതി തെറ്റൊന്നുമില്ലല്ലോ. താൻ വിവാഹം ചെയ്യാൻ പോകുന്ന ആളല്ലേ. കുറച്ച് സമാധാനം വന്നതുപോലെ അവൾക്ക് തോന്നി. ദേവേട്ടൻ ഇങ്ങോട്ട് വിളിക്കുമോ നോക്കട്ടെ. എന്നും താനല്ലേ ആളെ വിളിച്ച് സംസാരിക്കുന്നത്. തന്നോട് സ്നേഹമുണ്ടോ നോക്കട്ടെ. തൻ്റെ ശബ്ദം കേൾക്കാതെ വരുമ്പോൾ ആൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോന്ന് അറിയണമല്ലോ. പലവിധ ആലോചനകൾ അവൾക്ക് മനസ്സിൽ കൂടി കടന്നുപോയി. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ കാശിയെ വിളിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ദേവ് കാശിയേട്ടനോട് പറഞ്ഞിട്ട് എന്നോട് എന്തേ പറയാഞ്ഞത്? അതൊന്നും അത്ര കാര്യമല്ല പാറു. പിള്ളേരുടെ ഈ പ്രായത്തിന്റെ ഓരോ ചാപല്യങ്ങൾ. കാശി അത് നിസ്സാരമട്ടിൽ തള്ളിക്കൊണ്ട് അവളോട് പറഞ്ഞു. കാശിയേട്ടനോട് ദേവ് എല്ലാ വിവരവും പറഞ്ഞതല്ലേ? എന്നിട്ടും അവക്ക് പ്രായപൂർത്തിയായതല്ലേ? സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനുള്ള കഴിവും പ്രാപ്തിയും ഒക്കെയുണ്ട്. എന്നിട്ടും ഏട്ടനെന്താ അവളോട് ഇഷ്ടം കേൾക്കാഞ്ഞത്? ദേവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടാ. അവനൊരു പാവമല്ലേ, കാണാനും സുന്ദരൻ. എന്ത് കുറവാണ് അവനുള്ളത്? നമ്മുടെ മോൾക്ക് എല്ലാം കൊണ്ടും യോജിച്ചവൻ തന്നെയല്ലേ. പഠിത്തമുണ്ട്, നല്ലൊരു ജോലിയുണ്ട്. ഇനി അഥവാ ഏട്ടൻ പിരിച്ചുവിട്ടാൽ പോലും അവന് നല്ലൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറാം. പാറു അവനോട് വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് ദേഷ്യപ്പെട്ടു. എടോ, താൻ ഉദ്ദേശിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ദേവ് വളരെ ബുദ്ധിമാനായിട്ടുള്ളൊരു പയ്യനാണ്. കേരളത്തിലെ നമ്മുടെ ബിസിനസ് ഇത്രയും ഡെവലപ്പാക്കിയത് അവൻ ഒറ്റൊരാളുടെ കഴിവുകൊണ്ട് മാത്രമാ. എനിക്കൊരുപാട് ഇഷ്ടമാണ് അവനെ, കുറവുകളൊന്നുമില്ല. പക്ഷെ ഒരിക്കലും എൻ്റെ മകളുടെ ഭർത്താവ് എന്ന സ്ഥാനത്ത് അവനെ കാണാൻ കഴിയില്ല. ഇക്കാര്യം താൻ ഇനി എന്നോട് സംസാരിക്കാൻ വേണ്ട. അതെന്താ, അവന് പണമില്ലാത്തോണ്ടാണോ? അതോ നമ്മുടെ സ്റ്റാറ്റസിന് അവൻ പോരാ എന്ന് തോന്നിയത് കൊണ്ടാണോ കാശിയേട്ടാ? ആയിരിക്കാം. അങ്ങനൊരു തോന്നലുള്ള ആളായിരുന്നെങ്കിൽ എന്നെ എന്തിനു കൂടെ കൂട്ടി? എൻ്റെ അച്ഛനും അമ്മയും ഞാനും ഒക്കെ ചേർന്ന് അറിഞ്ഞുകൊണ്ട് കാശിയേട്ടനെ ചതിച്ചു. ആ ചതിയിലൂടെയും വഞ്ചനയിലൂടെയുമല്ലേ ഞാൻ കൂടെ കൂടിയത്? എന്നിട്ടെന്താ എന്നെ കളയാഞ്ഞത്? അന്ന് ഈ ബന്ധം തീർത്തു പോയിരുന്നെങ്കിൽ ഞാൻ ഏട്ടൻ്റെ ഭാര്യയെ കാണുമായിരുന്നോ?
അപ്പോഴേക്കും അവളെ കിതച്ചു. എൻ്റെ കാശിയേട്ടൻ നല്ലൊരു മനസ്സുള്ളവനാണെന്ന് ഞാൻ കരുതി. കണ്ടിട്ടുള്ള വ്യക്തികളിൽ വെച്ച് ഏറ്റവും മാന്യനാണെന്ന്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ബഹുമാനിക്കുന്ന ആളാണെന്നും ഞാൻ വിശ്വസിച്ചു. പക്ഷേ എത്ര പെട്ടെന്നാണ് ഏട്ടൻ മാറിപ്പോയത്. സ്വന്തം മകളുടെ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥനാണ് പാറു. എൻ്റെ മകൾ ഏറ്റവും നല്ല കുടുംബത്തിൽ ഏറ്റവും ഉത്തമനായവൻ്റെ കൂടെ കഴിയണം. അതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അതുമാത്രമേ ഇവിടെ നടന്നുള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ല. അവൾ എത്രമാത്രം വിഷമിക്കുന്നു ഏട്ടനറിയോ? മോൾ ആകെ ക്ഷീണിച്ചൊരു കോലായി. എത്രമാത്രം സ്ഥാനം അവളുടെ മനസ്സിൽ ദേവനുണ്ടെന്നുള്ളത് അതിൽ നിന്നും വ്യക്തമാണ്. ഞാൻ അവളോട് വിളിച്ച് സംസാരിക്കാം. വേണ്ട, ഇനി ഒന്നും പറയണ്ട. ഏട്ടൻ തീരുമാനിച്ച പോലെ എല്ലാം നടക്കട്ടെ. എന്നിട്ട് ഏട്ടൻ സന്തോഷിക്ക്. പാറു, നീ ഓവറാകുന്നുണ്ട് കേട്ടോ. ഞാൻ മിണ്ടുന്നില്ലെന്ന് കരുതി എൻ്റെ തലയിൽ കയറി നിരങ്ങാന്നാണോ? കാശിയുടെ ശബ്ദമുയർന്നു. ജാനിമോൾ എന്നോട് ഇതുവരെയായിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാനും അവളോട് സംസാരിക്കാഞ്ഞത്. അതിനപ്പുറം ഒന്നുമില്ല. അവളിനി എന്ത് സംസാരിക്കാനാ? എല്ലാം ഏട്ടൻ തീരുമാനിച്ചുറപ്പിച്ചു, വാക്കും കൊടുത്തു. പിന്നെ എന്താ എൻ്റെ മോള് ചെയ്യേണ്ടത്? പാറു പിന്നെ ഓരോന്ന് പറഞ്ഞ് ബഹളം കൂട്ടി. ഇതെല്ലാം കേട്ടുകൊണ്ട് ജാനി വെളിയിൽ നിൽപ്പുണ്ട്. മിഴിനീർ തുടച്ചുകൊണ്ടവൾ റൂമിലേക്ക് ചെന്നപ്പോൾ അവളുടെ ഫോൺ റിങ് ചെയ്തു. ദേവായിരിക്കുമെന്ന് കരുതി എടുത്തു നോക്കിയപ്പോൾ അച്ഛൻ കോളിംഗ് എന്നാണ് സ്ക്രീനിൽ തെളിഞ്ഞത്. ഹലോ അച്ഛാ. ആ മോളെ, കിടന്നോ നീ? കിടന്നു. ഓക്കെ, എന്നാ ഉറങ്ങിക്കോ, അച്ഛൻ നാളെ വിളിക്കാം. Good night. Okay, good night മോളെ. അയാൾ ഫോൺ കട്ട് ചെയ്ത ശേഷം ജാനി പിന്നെയും ദേവിൻ്റെ കോൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ 12 മണിയായിട്ടും അവൻ വിളിച്ചില്ല. പിന്നീട് ജാനി കിടന്നുറങ്ങി. രാവിലെ അമ്മയാണ് അവളെ വിളിച്ചുണർത്തിയത്. സമയം നോക്കിയപ്പോൾ 6:30. മോളെ, അച്ഛമ്മയും അച്ചാച്ചനും നിന്നോട് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്തിനാമ്മേ? കുടുംബക്ഷേത്രത്തിൽ തൊഴാനാണെന്ന്. നമുക്ക് ഒരുമിച്ച് പോകാം, മോള് റെഡിയാക്ക്. ശരി അമ്മേ. ജാനി തൻ്റെ ഫോൺ എടുത്തു. ആദ്യയുടെ മെസ്സേജുണ്ട്, ഇന്ന് എപ്പോൾ വരുമെന്ന്. ക്ഷേത്രത്തിൽ പോകണമെന്നും അതുകൊണ്ട് അറിയിക്കാം, എന്തായാലും ഇന്ന് കാണാമെന്നും അവൾ മറുപടി അറിയിച്ചു. അവൻ 2 സ്മൈലിയും അയച്ചു. ദേവിൻ്റെ ഒരു ഗുഡ് മോർണിംഗ് വന്ന് കിടപ്പുണ്ട്, വേറൊന്നുമില്ല. അവൾ തിരിച്ചും ഒരു ഗുഡ് മോർണിംഗ് അവൻ അയച്ചു. എന്നിട്ട് കുളിച്ചു ഫ്രഷ് ആവാനായി പോയി. കരിനീല കരയുള്ള ഒരു സെറ്റും മുണ്ടുമാണ് അവൾ ഉടുത്തത്. കാതിൽ ചിമുക്കി കമ്മലും കഴുത്തിൽ നേർത്ത മാലയും ഇരു കൈത്തണ്ടകളും ഒഴിഞ്ഞു കിടന്നെങ്കിലും അതിനും ഒരു ഭംഗിയുണ്ടായിരുന്നു. ഒരുങ്ങി ഇറങ്ങി വന്നപ്പോൾ പാറു മോളെ തന്നെ നോക്കിയിരുന്നു. എന്താമേ ഇങ്ങനെ നോക്കുന്നേ? ആദ്യമായിട്ട് കാണും പോലെ. നല്ല ഭംഗിയുണ്ട്. ഈ വേഷം നിനക്ക് നന്നായി ഇണങ്ങുന്നുണ്ട്. അതുകൊണ്ടമ്മ നോക്കിപ്പോയതാ.
Thank you അമ്മ. അവരുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ജാനി വണ്ടിയുടെ അരികിലേക്ക് പോയി. ഇരുവരും കൂടി തറവാട്ടിലെത്തിയപ്പോൾ അച്ചമ്മയും അച്ഛനുമൊക്കെ റെഡിയായി നിൽപ്പുണ്ട്. അവരെയും കൂട്ടി കുടുംബക്ഷേത്രത്തിലേക്ക് 8 മണിയോടെ അവർ പുറപ്പെട്ടു. അരമണിക്കൂർ കഷ്ടിയേ ഉള്ളൂ. ശ്രീമുരുകനാണ് പ്രതിഷ്ഠ. ഉപദേവതയായി ഗണപതിയും ഭദ്രകാളിയും. അവിടെ എത്തിയ ശേഷം കൃഷ്ണമൂർത്തി കൊച്ചുമകളുടെ പേരിൽ 101 നാരങ്ങ കൊണ്ടുള്ള ഒരു മാല ഭഗവാന് ചാർത്തിച്ചു. ആ ദിവസത്തെ പൂജയും വഴിപാടും ഒക്കെ ജാനിയുടെ പേരിലാണ് നടത്തപ്പെട്ടത്. എല്ലായിടത്തും തൊഴുതു പ്രാർത്ഥിച്ചു. ശേഷം ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച നെയ്പ്പായസവും പഞ്ചാമൃതവും ഒക്കെയായി എല്ലാവരും മടങ്ങിയത്. അവരെ തിരികെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയ ശേഷം ജാനി പാറുവിനെയായിട്ട് പോകുവാനായി തുടങ്ങിയപ്പോൾ സുഗന്ധിക്കൊരാഗ്രഹം, ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് പോയാൽ മതിയെന്ന്. എങ്കിൽ പിന്നെ അങ്ങനെ ആകട്ടെ എന്ന് പാറു സമ്മതിച്ചു. താൻ ടൗണിൽ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ജാനി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ആർക്കും അസ്വാഭാവികത ഒന്നും തോന്നിയില്ല. ആദിയോട് 11:30 ആകുമ്പോൾ മേത്തൻസ് മാളിൽ വരാൻ അവൾ ഒരു മെസ്സേജ് അയച്ചു. അവൻ വരുമെന്ന് ഉറപ്പും കൊടുത്തു. ആദിയെ കണ്ട് കാര്യങ്ങൾ പറയാൻ പോയവളുടെ ജീവിതം പിന്നീട് മാറ്റിമറിക്കുന്ന സംഭവങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. പറഞ്ഞ സമയത്ത് തന്നെ ആദി എത്തിച്ചേർന്നിരുന്നെങ്കിലും ജാനി വരുവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവൻ പാർക്കിങ്ങിൽ കിടന്നു, വെറുതെ ഫോണിൽ നോക്കിക്കൊണ്ട്. എങ്കിലും തൻ്റെ മനസ്സ് ഇവിടെയൊന്നുമല്ലെന്ന് അവന് തോന്നി. കാരണം ജാനിയുടെ മനസ്സിൽ ആരോ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. അത് ഇന്നലെ അവിടെ കണ്ടപ്പോൾ മനസ്സിലായി താനും. ഇനി ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, അവരുടെ ബന്ധത്തിന്റെ ആഴം അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് മാത്രം. ഒരു നെടുവീർപ്പോടുകൂടി അവരങ്ങനെ ഇരുന്നപ്പോൾ കണ്ടു ജാനിയുടെ ഫോൺ കോൾ വരുന്നത്. ഹലോ ജാനി, എത്തിയോ? എത്തിയല്ലോ. എവിടാ? ഞാൻ പാർക്കിങ്ങിലുണ്ട്. താനോ? ഞാനും ഉണ്ടല്ലോ. ഏത് ബ്ലോക്കാണെന്നൊന്ന് പറയോ? പറയാം. അവൻ പറഞ്ഞു കൊടുത്തപ്പോൾ ജാനി വണ്ടി പാർക്ക് ചെയ്തിട്ട് ആദിയുടെ അടുത്തേക്ക് നടന്നു വന്നു. കരിനീല കരയുള്ള സെറ്റൊക്കെ ഉടുത്തു വരുന്ന ജാനിയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആദിക്ക് വല്ലാത്തൊരു പ്രണയം തോന്നിപ്പോയി. അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു അവളെ കാണാൻ. ഒരു നനുത്ത ചിരിയോടെ അവൾ അരികിൽ വന്നപ്പോൾ ആദിയും മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഒരുപാട് നേരമായോ വന്നിട്ട്? ഏയ് ഇല്ലടോ, ജസ്റ്റ് ഒരു 15 മിനിറ്റ്സ്. ഇവിടെ നമുക്ക് താമസിക്കാൻ പറ്റിയൊരു പ്രൈവസി ഉണ്ടോ ജാനി? സംശയത്തോടെ ആദി ചോദിച്ചു. അപ്പോഴാണ് സത്യത്തിൽ ആ കാര്യത്തെക്കുറിച്ച് ജാനിയും ചിന്തിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് കോൺവെന്റ് ജംഗ്ഷൻ്റെ അടുത്തുള്ള പാർക്കിൽ പോയാലോ? നിർദ്ദേശം വെച്ചത് ആദിയാണ്. അവളത് സമ്മതിക്കുകയും ചെയ്തു. രണ്ടു വണ്ടി എടുക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് അവൻ തൻ്റെ വണ്ടിയിൽ ജാനിയെ കൂടി കയറ്റി. അരികിലായിരിക്കുന്നവളെ അവൻ ഇടയ്ക്കൊക്കെ ഒന്ന് പാളി നോക്കുന്നുണ്ട്. മനസ്സാകെ കലുഷിതമാണെന്നും അത് നന്നായി അവളുടെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ടെന്നും അവനപ്പോൾ തോന്നി. ടെൻഷൻ ആവണ്ടടോ, എന്ത് കാര്യമാണേലും എന്നോട് തുറന്ന് സംസാരിക്കാം. അവന്റെ ശബ്ദം കേട്ടപ്പോൾ ജാനി മുഖം തിരിച്ചു.
അരമണിക്കൂറിലേറെയായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. എന്നാൽ ഈ നിമിഷം വരെയും ഒന്നും മിണ്ടാതെ കൂട്ടിപ്പിടിച്ച വിരലുകൾ അഴിച്ചും മുറുക്കിയും ഇരിക്കുകയാണ് ജാനി. എങ്ങനെ പറയണം, എവിടെ തുടങ്ങണം എന്നൊക്കെയാണൊരു കൺഫ്യൂഷൻ. ജാനി ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? പെട്ടെന്ന് അവൻ ചോദിച്ചപ്പോൾ അവളൊന്നും വല്ലാതായി. എങ്കിലും അവൾ മെല്ലെ ഒന്ന് തലയാട്ടി. ആരാണാള്? വീട്ടിൽ പറഞ്ഞില്ലേ? അതോ അവർ സമ്മതിച്ചില്ലേ? അച്ഛൻ സമ്മതിച്ചില്ല, ഒരിക്കലും സമ്മതിക്കേയില്ല. അതെന്താണ്? ആളത്രയ്ക്ക് മോശക്കാരനാണോ? അച്ഛൻ്റെ ദൃഷ്ടിയിൽ എങ്ങനെയാണെന്നറിയില്ല. എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ. പറഞ്ഞപ്പോൾ തന്നെ അവളുടെ വാക്കുകൾ ഇടറി. പെട്ടെന്ന് അവനും സങ്കടായി. ആരാണാള്? അത് ദേവകൃഷ്ണൻ എന്നാണ് പേര്. ഞങ്ങളുടെ കമ്പനിയിലെ CEO ആണ്. ഞാൻ കുറച്ച് നാളുകൾ കമ്പനിയിൽ പോയിരുന്നു. MBA കഴിഞ്ഞ ശേഷം ജസ്റ്റ് ഒരു പ്രാക്ടീസിന്. അന്ന് അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ് ദേവിനെ. ആളൊരുപാട് സംസാരിക്കൊന്നുമില്ല. അധികം ബഹളങ്ങളും ചാടയും ഒന്നുമില്ലാത്ത ഒരു തനി നാട്ടിൻപുറത്തുകാരൻ. എനിക്കെന്തോ അയാളുടെ ആ പേഴ്സണാലിറ്റി വളരെയധികം ഇഷ്ടം തോന്നി. ഞാൻ തന്നെയാണ് ആദ്യം അത് തുറന്നു പറഞ്ഞതും. പക്ഷെ പുള്ളിക്കാരൻ എന്നോട് ഇഷ്ടമുണ്ടെങ്കിലും ഒരു ഡിമാൻഡ് വെച്ചു. ചുമ്മാ ഈ പൈങ്കിളി പ്രണയകഥയിലെ നായകനെ പോലെയൊന്നും അഴിഞ്ഞാടി നടക്കാൻ അദ്ദേഹത്തെ കിട്ടില്ലെന്നും പ്രണയിക്കുകയാണെങ്കിൽ അത് വിവാഹത്തിൽ കലാശിക്കണമെന്നും അങ്ങനെ അത് സാധിക്കണമെങ്കിൽ എൻ്റെ അച്ഛൻ്റെ പൂർണ്ണ സമ്മതം വേണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനത് അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്തു. ഒരിക്കൽ പോലും ഞാൻ ദേവേട്ടനുമായിട്ട് ഒന്ന് കറങ്ങാനോ അല്ലെങ്കിൽ മൂവി കാണാനോ അങ്ങനെ യാതൊരു ഇടപാടിനും പോയിട്ടില്ല. അതെനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ ദേവേട്ടൻ അതിന് സമ്മതിക്കില്ലായിരുന്നു. അച്ഛൻ്റെ സമ്മതമായിരുന്നു ദേവേട്ടന് പ്രധാനം. എൻ്റെ അച്ഛൻ എൻ്റെ ആഗ്രഹം കേൾക്കുമ്പോൾ അത് സാധിച്ചു തരുമെന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ ഒരു നെടുവീർപ്പോടുകൂടി ജാനി അങ്ങനെ ഇരുന്നു. ദേവേട്ടൻ അച്ഛനോട് നേരിട്ട് പോയി സംസാരിച്ചതാ. പക്ഷെ അച്ഛൻ അംഗീകരിക്കാൻ തയ്യാറായില്ല. യാതൊരു കാരണവശാലും ഈ ബന്ധം അച്ഛൻ നടത്തി തരില്ലെന്നാണ് ദേവേട്ടനോട് ഉറപ്പിച്ചു പറഞ്ഞത്. ഞങ്ങൾ നിസ്സഹായരായി പോവുകയാണ്. അപ്പോൾ ഇനി എന്താണ് തൻ്റെ പ്ലാന്? ദേവിൻ്റെ ഒപ്പം ഇറങ്ങിപ്പോകാനുള്ള ധൈര്യമുണ്ടോ? ധൈര്യമൊക്കെ എനിക്കുണ്ട്, പക്ഷേ ഏട്ടൻ സമ്മതിക്കില്ല. അതെന്തേ? ഇത്ര ആത്മാർത്ഥമായി പ്രണയിച്ചിട്ട് നിങ്ങൾക്കൊരുമിച്ച് ജീവിക്കണ്ടേ? ഞാൻ ആദ്യോട് പറഞ്ഞില്ലല്ലോ ദേവേട്ടൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. അയാളുടെ അച്ഛൻ ഞങ്ങളുടെ കമ്പനിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. പിന്നെ ആൾക്ക് 2 സിസ്റ്റേഴ്സുണ്ട്. മൂത്തയാളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. അവരൊരു അധ്യാപികയാണ്. ആ കുട്ടിക്ക് ജോലി വാങ്ങിക്കൊടുത്തത് അച്ഛനായിരുന്നു. പിന്നെ രണ്ടാമത്തെ കുട്ടിക്കും നമ്മുടെ കമ്പനി ജോബ് കൊടുക്കാമെന്ന് അച്ഛൻ സംസാരിച്ചു. അതുപോലെ തന്നെ ദേവേട്ടൻ്റെ അമ്മാവിൻ്റെ മകൾ ഗൗരി എന്നൊരു കുട്ടി ജോലി ചെയ്യുന്നത് നമ്മുടെ കമ്പനിയിലാണ്.
ദേവേട്ടനും കുടുംബത്തിനും ഒരുപാട് സഹായങ്ങൾ അങ്ങനെ അച്ഛൻ നൽകിയിട്ടുണ്ട്. അതെല്ലാം മറന്ന് അച്ഛനോട് ഇത്രയും വലിയൊരു ചതി ചെയ്യാൻ ദേവേട്ടൻ ഒരുക്കമല്ല. ആകെ കൂടിയുള്ള ഒരേയൊരു മകൾ ഇഷ്ടപ്പെട്ട പുരുഷന്റെ ഒപ്പം ഇറങ്ങിപ്പോയെന്ന് ആളുകളൊക്കെ അറിഞ്ഞാൽ പിന്നെ the great Kashinathan വെറുമൊരു സീറോയാകും. അതുകൊണ്ട് ഞാനും എന്റെ ഉള്ളിലെ ഇഷ്ടം അവിടെ തന്നെ കുഴിച്ചു മൂടി. അവനെ നോക്കി ജാനി ചെറുതായി ഒന്ന് മന്ദഹസിച്ചു. ജാനിയുടെ ഓരോ ഭാവങ്ങളും നോക്കിക്കൊണ്ട് അരികിലായി ആദിയും ഇരുന്നു. ചൂണ്ടുവിരൽ താടിമേൽ അമർത്തിക്കൊണ്ട് അവൻ അങ്ങനെ അരികിലിരുന്നപ്പോൾ ജാനിക്കൊരുതരം വല്ലായ്മ പോലെ. ഇതൊക്കെ ആദിയോട് ജസ്റ്റ് ഒന്ന് പറയാനായി വന്നേ ഉള്ളൂ. എന്നാ പിന്നെ നമുക്ക് പോയാലോ? ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേക്കാൻ തുടങ്ങിയവളെ അവൻ ഇടം കൈകൊണ്ട് പിടിച്ച് അരികിലേക്കിരുത്തി. താൻ പോകാൻ വരട്ടെ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം നമുക്ക്. തന്റെ ദേവേട്ടനെ തനിക്ക് വേണ്ടേടോ? ഇത്രമാത്രം സ്നേഹിച്ചിട്ടും പ്രണയിച്ചിട്ടും ആ ആളെ കിട്ടുകയില്ലെന്നറിയുമ്പോഴുള്ള തന്റെ മനസ്സിന്റെ വേദന അതെത്രത്തോളം ആണെന്നുള്ളത് എനിക്ക് ഊഹിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ വിവാഹം നടത്തുവാനുള്ള എന്തെങ്കിലും ഒരു വഴി നമുക്ക് കണ്ടുപിടിക്കാം. ആദ്യം അത് പറയുകയും അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി.